എൽ ക്ലാസിക്കോയിലേറ്റ മുറിപ്പാടുകൾ മാറാത്ത റയലിനെ നഗരവൈരികളും നാണം കെടുത്തി. Welcome back to Keslla Sports. ലീഗിൽ തപ്പിത്തടഞ്ഞ അത്ലറ്റിക്കോയ്ക്കെതിരെ എളുപ്പം വിജയിച്ചു കയറാം എന്ന ധാരണയെ പൊളിച്ചെഴുതിയ അത്ലറ്റിക്കോ മികച്ച തുടക്കമാണ് കാഴ്ചവെച്ചത്. കളിയുടെ താളം പതിയെ വീണ്ടെടുത്ത അത്ലറ്റിക്കോ രണ്ടു വിങ്ങുകളിൽ കൂടിയും ആക്രമണങ്ങൾ മെനഞ്ഞെടുക്കാൻ തുടങ്ങി. കളിയുടെ 14-ാം മിനിറ്റിൽ വലതു വിങ്ങിൽ നിന്ന് ജൂലിയാനോ സിമിയോണിയുടെ ക്രോസ് ഒരു തകർപ്പൻ ഹെഡറിലൂടെ അത്ലറ്റിക്കോയുടെ സെന്റർ ഡിഫൻഡറായ റോബർട്ട് ലെ നോർമണ്ട് വലയിലെത്തിച്ചതോടെ സ്റ്റേഡിയം ആർത്തിരമ്പിയെങ്കിലും റയൽ ജേഴ്സിയിൽ തുടർച്ചയായി ഗോൾ നേടുന്ന എംബാപ്പയിലൂടെ വന്നു റയലിന്റെ മറുപടി. 25-ാം മിനിറ്റിൽ വലതുവശത്തു കൂടിയുള്ള മുന്നേറ്റത്തിൽ ആർതർ ഗുള്ളർ ബോക്സിനുള്ളിലേക്ക് നൽകിയ അളന്നു മുറിച്ചൊരു ത്രൂ പാസ് ഫസ്റ്റ് ടച്ചിലൂടെ തന്നെ എംബാപ്പെ ഒരു പവർഫുൾ ഷോട്ട് എടുക്കുകയായിരുന്നു. ഗോൾ കീപ്പർക്ക് ഒരവസരവും നൽകാതെ പോസ്റ്റിന്റെ ഇടത് മൂലയിലേക്ക് കയറിയതോടെ മത്സരം സമനിലയിൽ. പിന്നീട് റയലിന്റെ തുടർച്ചയായ ആക്രമണങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും റയലിന്റെ അടുത്ത ഗോളും വന്നു. ഇടതു വിങ്ങിലൂടെ പന്തുമായി മുന്നേറിയ വിനി ജൂനിയർ അത്ലറ്റിക്കോയുടെ രണ്ട് പ്രതിരോധ താരങ്ങളെ കബളിപ്പിച്ച് ആരാലും മാർക്ക് ചെയ്യപ്പെടാതെ നിന്നിരുന്ന ഗുള്ളറിലേക്ക് നൽകുന്നു. അദ്ദേഹം ഒരു ഫസ്റ്റ് ഷോട്ടിലൂടെ അത് ഗോൾ പോസ്റ്റിലേക്ക് എത്തിച്ചതോടെ റയൽ ഒരു ഗോളിന് മുന്നിലെത്തി. സ്വന്തം ഗ്രൗണ്ടിൽ പിറകിൽ പോയ അത്ലറ്റിക്കോ തുടർച്ചയായി ആക്രമിക്കുന്നതാണ് പിന്നീട് കണ്ടത്. കളിയുടെ 38-ാം മിനിറ്റിൽ ബോക്സിന് പുറത്തു നിന്ന് പോസ്റ്റിന്റെ വലത് മൂലയിലേക്ക് ജൂലിയൻ ആൽവരസിന്റെ ഒരു തകർപ്പൻ ഷോട്ട് പോസ്റ്റിൽ തട്ടി പുറത്തേക്ക് പോകുന്നതും ആരാധകർ കണ്ടു. ഇതിനുശേഷം 43-ാം മിനിറ്റിൽ ജൂലിയൻ ആൽവരസിന്റെ ഒരു കോർണർ കിക്കിൽ നിന്ന് അത്ലറ്റിക്കോ മാഡ്രിഡ് ഗോൾ നേടിയതാണ്. പക്ഷേ വാർ പരിശോധനയിൽ ഹാൻഡ് ബോൾ ആണെന്ന് തെളിഞ്ഞതോടെയാണ് റയൽ താൽക്കാലികമായി രക്ഷപ്പെട്ടത്. എന്നാൽ ഗോൾ തിരിച്ചടിക്കാൻ നിരന്തരം ആക്രമിക്കുന്ന അത്ലറ്റിക്കോയ്ക്ക് ഒന്നാം പകുതിയുടെ ഇഞ്ചുറി ടൈമിലാണ് ഗോൾ നേടാൻ കഴിഞ്ഞത്. മധ്യനിരയിൽ നിന്നും കളിമെനഞ്ഞു വന്ന അത്ലറ്റിക്കോ നായകൻ കോക്കെ ബോക്സിന്റെ വലതുവശത്തു നിന്നും നൽകിയ ഒരു പെർഫെക്റ്റ് ക്രോസ് ഒരു പവർഫുൾ ഹെഡറിലൂടെ സെർലോത്ത് പന്ത് വലയിലേക്ക് തൊടുത്തപ്പോൾ തിബോ കോർട്ടുവയ്ക്ക് ഒരു അവസരവും നൽകാതെ പന്ത് വലയിൽ. അത്ലറ്റിക്കോ ഒന്നാം പകുതിയിൽ തന്നെ സമനില ഗോൾ നേടിയാണ് മത്സരം അവസാനിപ്പിച്ചത്. രണ്ടാം പകുതിയിൽ ആക്രമിക്കാൻ ഒരുങ്ങി വന്ന അത്ലറ്റിക്കോ താരങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അധികം വൈകാതെ തന്നെ അത്ലറ്റിക്കോയ്ക്ക് അതിന്റെ ഫലം ലഭിക്കുകയും ചെയ്തു. 49-ാം മിനിറ്റിൽ ഇടതു വിങ്ങിൽ നിന്നും ജൂലിയൻ ആൽവരസ് എടുത്ത ഒരു കോർണർ കിക്ക് റയൽ ഡിഫൻഡർ തട്ടിയിട്ടെങ്കിലും അത് വീണ്ടും ലഭിക്കുന്നത് ആൽവരസിന് തന്നെയാണ്. വീണ്ടും ഒരു ക്രോസ് റയൽ ബോക്സിലേക്ക് നൽകുന്നു. ബോളിന് ചാടിയ അത്ലറ്റിക്കോ താരത്തെ ബോക്സിൽ ആർതർ ഫൗൾ ചെയ്തതിന് അത്ലറ്റിക്കോയ്ക്ക് അനുകൂലമായ പെനാൽറ്റി വിധിക്കുന്നു. ജൂലിയൻ ആൽവരസ് എടുത്ത പെനാൽറ്റി പോസ്റ്റിന്റെ വലത് മൂലയിലേക്ക് കൃത്യമായി പ്ലേസ് ചെയ്തതോടെ അത്ലറ്റിക്കോ മുന്നിലെത്തി. വീണ്ടും ലീഡെടുക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുന്ന അത്ലറ്റിക്കോ ഇടത് വിങ്ങിൽ കൂടിയാണ് കൂടുതലും ആക്രമിക്കാൻ ഇറങ്ങിയത്. അത്ലറ്റിക്കോയുടെ ജൂലിയൻ ആൽവരസിനെ ബോക്സിന്റെ വലതുഭാഗത്തു നിന്നും ഫൗൾ ചെയ്ത് വീഴ്ത്തിയതിന് ലഭിച്ച ഫൗൾ കിക്ക് റയലിന്റെ നാല് പ്രതിരോധ താരങ്ങളെയും ഗോൾ കീപ്പറെയും മറികടന്ന് പോസ്റ്റിന്റെ വലത് മൂലയിലേക്ക് പറന്നിറങ്ങുന്ന മനോഹരമായ കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്.
4 ഗോളിന് മുന്നിലെത്തിയെങ്കിലും തുടർന്നും ആക്രമണ ഫുട്ബോൾ തന്നെയായിരുന്നു ഇരു ടീമുകളും കാഴ്ചവെച്ചത്. കളിയുടെ അവസാന ഘട്ടത്തിൽ പിറകിൽ പോയ റയൽ മാഡ്രിഡ് ഒരു തിരിച്ചുവരവിന് ശ്രമിച്ചുകൊണ്ടിരുന്നെങ്കിലും ഗോൾ കീപ്പർ യാൻ ഒബ്ലാക്കിനെ മറികടക്കാൻ അവർക്കായില്ല. അത്ലറ്റിക്കോയുടെ അവസാന ഗോൾ ഇഞ്ചുറി ടൈമിൽ സബായി കളത്തിലിറങ്ങിയ ഗ്രീസ്മാന്റെ വകയായിരുന്നു. സൂപ്പർ പ്രകടനമാണ് ജൂലിയൻ ആൽവരസ് അത്ലറ്റിക്കോ ജേഴ്സിയിൽ നടത്തിയത്. റയലിനെ പോലൊരു ടീമിനെതിരെ പിന്നിൽ നിന്നുള്ള ഈ കംബാക്ക് വിജയം മികച്ചൊരു കോൺഫിഡൻസ് തന്നെയാണ് അത്ലറ്റിക്കോയ്ക്ക് നൽകുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.